ഒരു നവവൈദികനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയായിരുന്നു കുമ്പസാരം, പൗരോഹിത്യ കുദാശകളായ മാമോദിസ, കുട്ടികളുടെ കുർബാന സ്വീകരണം, വിവാഹം, വെഞ്ചിരിപ്പ് തുടങ്ങിയവ. എന്നാൽ ജോസഫ് അച്ഛനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നിഷേധിക്കപ്പെട്ടു. എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി എന്ന് പറയുന്നതാകും ശരി. അടച്ചിട്ട മുറിയിൽ ആരെയും കാണാൻ കഴിയാതെ ഏകാന്ത തടവറ. അതൊരു അടച്ചിട്ട ജയിൽ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ മഹാകുറ്റം ചെയ്തവർക്കാണ് ജയിലിൽ ഏകാന്ത തടവറ ഒരുക്കുക. അത് അത്രത്തോളം കഠിനമാണ്. ആരെയും കാണാനാകാതെ ഒറ്റയ്ക്ക് രാത്രിയും പകലും ചെലവഴിക്കുക. എന്നാൽ ഇവിടെ ജോസഫ് അച്ഛൻ ഒരു ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിൽ അനുഭവിച്ചതും ഇതേ ശിക്ഷയായിരുന്നു. കുമ്പസാരത്തിനോ മറ്റു ആവശ്യങ്ങൾക്കോ ഇടവക ജനം അച്ഛനെ വിളിക്കാതെ ഒറ്റപ്പെടുത്തിയ നാളുകൾ. സത്യത്തിൽ ഈശോ ഒരു പുതിയ ദൗത്യത്തിനായി അച്ഛനെ വിശുദ്ധീകരിക്കുകയായിരുന്നു ആ നാളുകളിൽ ആ ശിക്ഷയിലൂടെ ചെയ്തത്. ഒടുവിൽ പരിശുദ്ധ മാതാവിന്റെ ഇടപെടൽ അച്ഛന് ലഭിച്ചു. ആദ്യമായി മെയ് മാസ വണക്കത്തിന് ഇടവകയിലെ ഒരമ്മച്ചി അച്ഛന് വീട്ടിലേക്ക് ലുത്തിനെ ചെല്ലാനായി ക്ഷണിക്കപ്പെട്ടത് അമലോത്ഭവ മാതാവിന്റെ ഇടപെടലായി കാണണം. പരിശുദ്ധ മാതാവിനെ അച്ഛന് ഒരു മുക്തി നൽകുവാനായി അമ്മച്ചിയുടെ വീട്ടിലെ മാതാവിന്റെ രൂപത്തിൽ അവതരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അച്ഛന്റെ മുറിയിൽ അമ്മ മാതാവിന്റെ രൂപമില്ല, ജപമാല പോലും ഇല്ലാതിരുന്ന നാളുകൾ. അച്ഛൻ ലുത്തിനെ ചെല്ലാൻ ചെന്ന ഭവനത്തിൽ അതാ മാതാവിന്റെ രണ്ടു രൂപം. ദൈവത്തിന്റെ വലിയ പദ്ധതികൾ വരുന്നത് അങ്ങനെയാണ്. ആ അമ്മച്ചി ജോസഫ് അച്ഛന് മാതാവിന്റെ രൂപം സമ്മാനിക്കുക വഴി പരിശുദ്ധ അമ്മ അച്ഛന്റെ മുറിയിലേക്ക് വന്നു. പരിശുദ്ധ മാതാവിന്റെ സാന്നിധ്യമാണ് അച്ഛന്റെ മുറിയിലേക്ക് വന്നത് എന്ന് പറയുന്നതാണ് ശരി. അച്ഛന്റെ ഏകാന്തമായ വിരസ ജീവിതത്തിന് അറുതി വന്നു. അതേ സമയത്താണ് അർത്തുങ്കൽ പള്ളിയിലെ അൽമായ കൂട്ടായ്മയുടെ കോർ ഗ്രൂപ്പിൽ വെച്ച് അവർക്ക് കുമ്പസാരിക്കാൻ ജോസഫ് അച്ഛനെ ദർശനം പോലെ കാണിച്ചു കൊടുത്തതും പരിശുദ്ധ അമ്മ തന്നെയാകണം. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പരിശുദ്ധ മാതാവ് അച്ഛന്റെ ജീവിതത്തിലേക്ക് വന്നതോടെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അർത്തുങ്കൽ പള്ളിയിലെ അൽമായന്മാർ അച്ഛനടുത്ത് കുമ്പസാരിക്കാനായിട്ട് വന്നത്. ആദ്യം വിരലിൽ എണ്ണാവുന്നവർ ആയിരുന്നെങ്കിൽ പിന്നീട് അതിന്റെ എണ്ണം വർദ്ധിച്ചു. അതിന് വ്യക്തമായ കാരണവും ഉണ്ടായിരുന്നു.
അച്ഛൻ രാവിലെ രണ്ടാമത്തെ കുർബാന കഴിഞ്ഞ് കുമ്പസാരിപ്പിക്കാൻ ഇരുന്നാൽ രാത്രി 9 മണി വരെ ഇരിക്കും. അത്തരത്തിൽ ആൾക്കൂട്ടം വർദ്ധിച്ചു വന്നു. അതിന് നിമിത്തമായത് ഒരു പെൺകുട്ടിയാണ്. അവൾ അർത്തുങ്കൽ പള്ളിയിൽ നിന്നാണ് വരുന്നത്. അവൾ കുമ്പസാരിക്കാൻ വന്നപ്പോൾ വല്ലാത്ത ദുർഗന്ധം. അവളോട് ചോദിക്കാൻ പാടില്ലാത്തതാണ്. അവൾ BScക്ക് രണ്ടാം വർഷം പഠിക്കുന്ന കുട്ടിയാണ്. ഒരു പെൺകുട്ടിയോട് അങ്ങനെ ചോദിക്കാമോ എന്ന് അച്ഛന് തോന്നിയെങ്കിലും ചോദിക്കാതിരിക്കാനായില്ല. പരിശുദ്ധാത്മാവ് അച്ഛനെ ചോദിക്കാനായി പ്രേരിപ്പിച്ചു എന്നതാണ് സത്യം. ആൾക്കാരാകട്ടെ കുമ്പസാരിക്കാനായി വാതിക്കൽ വരിവരിയായി നിൽക്കുന്നു. അച്ഛൻ ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. മോളെ, മോൾക്കെന്തെങ്കിലും അസുഖമുണ്ടോ എന്നാണ് ചോദിച്ചത്. അവളെ വല്ലാതെ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അന്നേരം അവൾ കരയാൻ തുടങ്ങി. ഡിഗ്രിക്ക് രണ്ടാം വർഷം പഠിക്കുന്ന പെൺകുട്ടിയാണ്. അവൾക്ക് വല്ലാത്ത വിയർപ്പ് രോഗമാണ് എന്നവൾ പറഞ്ഞു. ദുർഗന്ധം മറ്റുള്ളവർ അറിയാതിരിക്കാൻ അവൾ 3-4 പാവാടകൾ ഒരുമിച്ച് ധരിച്ചാണ് വന്നിരിക്കുന്നത്. എന്നിട്ടും ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ. അന്നേരം അവൾ ഉടുത്തിരുന്ന പാവാട കാൽമുട്ടോളം ഉയർത്തി കാണിച്ചു. ഇരു കാലുകളിലും പഴുത്തു അഴുകുന്ന അവസ്ഥ. സോറിയാസിസിൻ്റെ മാരക അവസ്ഥയിലാണ് അവൾ. ഇക്കാരണത്താൽ അവൾ കോളേജിൽ പോകാതെ ലീവ് എടുത്ത് വീട്ടിലിരിക്കുകയാണ്. അന്നേരം അച്ഛന് തോന്നി, ഈ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. മാതാവ് അതാണ് തോന്നിച്ചത്. അവളെ ഒരു സ്റ്റൂളിൽ ഇരുത്തി. അടുത്ത് അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന മാതാവിൻ്റെ രൂപം വെച്ചു. സൗഖ്യം തരുന്നത് ഈശോയല്ലേ? അന്നേരം പ്രാർത്ഥിക്കാനായി അച്ഛൻ അവളുടെ കാൽമുട്ടിൽ ഇരു കൈകളും വെച്ച് മുട്ടുകുത്തി നിന്നു. കാൽ നല്ലവണ്ണം പഴുത്താണ് ഇരിക്കുന്നത്, വല്ലാത്ത ദുർഗന്ധം. അതൊന്നും അച്ഛൻ കാര്യമാക്കാതെ അവളുടെ ഇരു കാലുകൾ മുട്ടിലും കൈകൾ അമർത്തി പിടിച്ചു. ആൾക്കാർ പുറത്തു നിൽപ്പുണ്ട്. അച്ഛൻ ആദ്യം വിശ്വാസ പ്രമാണം ചൊല്ലി. കർത്താവെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനായി ഞാൻ യാചിക്കുകയാണ്. കർത്താവിൻ്റെ തിരു രക്തം ഇവളിൽ തളിക്കണം, ഇവൾ സുഖപ്പെടണം. അച്ഛന് അന്ന് അങ്ങനെ പ്രാർത്ഥിക്കാനേ അറിയാമായിരുന്നുള്ളൂ. ഒരു കാര്യത്തിൽ ജോസഫ് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് ഉറച്ച വിശ്വാസം കൊടുക്കുക. ദൈവമാണ് ഇടപെടേണ്ടത്. ദൈവ തീരുമാനത്തിനും തോന്നണം സൗഖ്യം നൽകുവാനായിട്ട്. ഈ പ്രാർത്ഥന യഥാവിധി ആത്മാർത്ഥതയുള്ളതായിരിക്കണമെന്ന് അച്ഛൻ ശഠിച്ചതും അതുകൊണ്ടാണ്. അതിനാണ് അച്ഛൻ മുട്ടുകുത്തി നിന്ന് ഇരു കൈകളും അവളുടെ അളിഞ്ഞ കാൽമുട്ടുകളിൽ വെച്ച് ഈശോയോട് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന കഴിഞ്ഞ് അവൾ കുമ്പസാരിച്ചു പോയി. അതിനുശേഷം മറ്റുള്ളവരെയും കുമ്പസാരിപ്പിച്ചു. അന്ന് 10-40 പേരാണ് വന്നിരുന്നത്. എന്നാൽ പിറ്റേ ചൊവ്വാഴ്ച അച്ഛൻ അത്ഭുതപ്പെട്ടു പോയി. മേട നിറയെ ആൾക്കാരാണ് കുമ്പസാരിക്കാനായിട്ട്.
നോക്കണ പ്രിയരെ, കർത്താവ് അച്ഛനെ പൗരോഹിത്യത്തിൽ ഉയർത്തുന്നത്. ഒരവസരത്തിൽ എല്ലാവരും അച്ഛനെ കുമ്പസാരത്തിൽ നിന്ന് വിലക്കിയ ദിനങ്ങൾ, പൗരോഹിത്യ കുദാശകൾ എല്ലാം അച്ഛനിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ട ദിനങ്ങൾ, ഏകാന്ത തടവറയിൽ കഴിഞ്ഞിരുന്ന നാളുകൾ, അതും മാറി അച്ഛൻ കർത്താവിൽ പ്രബലപ്പെട്ടു. പള്ളിമേടയിൽ കുമ്പസാരിക്കാൻ വൻ ജനക്കൂട്ടം. അവർക്കിടയിൽ തലയാഴ്ച കുമ്പസാരിക്കാൻ വന്ന പെൺകുട്ടി. അവൾ അച്ഛനെ കണ്ടതും പുഞ്ചിരിച്ചു. അന്നേരം അച്ഛൻ അവളോട് കാര്യം തിരക്കി. മോളെ, മോളുടെ അസുഖം ഭേദമായോ? അവൾ കാൽമുട്ട് കാണിച്ചു കൊടുത്തു. സോറിയാസിസ് പോലെ പഴുത്ത് നീരു വന്ന കാലുകൾ പരിപൂർണമായി ഭേദമായി. സോറിയാസിസിൻ്റെ പാടുകൾ പോലും അവശേഷിക്കാതെ പൂർണ്ണ സൗഖ്യം അവൾക്ക് ലഭിച്ചു. അന്നാണ് അച്ഛൻ നമ്മൾ വിശ്വസിക്കുന്നത് സത്യമാണ്, ദൈവത്തിൻ്റെ ഇടപെടൽ വെറും വാക്കല്ല, സത്യമാണ് എന്ന് മനസ്സിലാക്കിയത്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ ഒരു വ്യക്തി പൂർണ്ണമായി സുഖപ്പെടുന്നത് നേരിൽ കാണുകയാണല്ലോ. ഈ കുട്ടി വിളിച്ചു കൊണ്ടുവന്നതാണ് ഈ ആൾക്കാരെ. കാരണം അർത്തുങ്കൽ പള്ളിയിൽ ഇക്കാര്യം വലിയ ചർച്ചയായി. കുട്ടിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചത് അവരെല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് ഇത്ര വലിയ ജനക്കൂട്ടം ഇവിടെ കുമ്പസാരിക്കാനായിട്ട് എത്തിയത്. ദൈവം ഇടപെടുന്ന വഴിയാണ് അച്ഛൻ പറഞ്ഞത്. ഒരു വർഷം കഴിഞ്ഞ് അവളെ കാണുമ്പോൾ അവൾ BSc കഴിഞ്ഞ് ഒരു കോൺവെൻറ്റിൽ ചേർന്നിരുന്നു. ഇപ്പോഴവർ മദർ സുപ്പീരിയറായിട്ട് സേവനം അനുഷ്ഠിക്കുകയാണ്. അന്നു മുതലാണ് സൗഖ്യം തുടങ്ങിയത്. ഇതിൽ ഒരു മരിയൻ മാധ്യസ്ഥമുണ്ട്, കുമ്പസാരമുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, രോഗസൗഖ്യമുണ്ട്. അന്നേരം പരിശുദ്ധ മാതാവ് അച്ഛനെ ഒരു ദൗത്യത്തിനായി ഉയർത്തുകയാണ്. അത് അച്ഛൻ മനസ്സിലാക്കി. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥ ശക്തി തിരിച്ചറിഞ്ഞു. അതൊരു തുടക്കമായിരുന്നു, വലിയൊരു ദൗത്യത്തിൻ്റെ തുടക്കം. ആ വീഡിയോ നാളെ കാണാം.